കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിലൊരു ബാനർ ഇവിടെ പ്രത്യക്ഷപ്പെട്ടത്. കഴിഞ്ഞ ദിവസം തിങ്കളാഴ്ചയായിരുന്നു. ഈ സ്ഥലവും ഇതിലുള്ള ബിൽഡിങ്ങും സർഫേസ് നിയമപ്രകാരം കേരള ഗ്രാമീൺ ബാങ്കിന്റെ അധീനതയിലുള്ളതാകുന്നു. സ്ഥലം ലേലം ചെയ്യാനുള്ള നടപടികൾ പുരോഗമിക്കുമെന്നാണ് ഈ ഒരു ബാനറിൽ പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. ഏകദേശം അഞ്ച് രണ്ടര ലക്ഷം രൂപയോളമാണ് ഈ ഒരു കുടുംബം, ഒരു എൻഡോസൾഫാൻ ദുരിതബാധിതയായ ഒരു കുട്ടി അടങ്ങുന്ന കുടുംബം ഇത്തരത്തിലൊരു ലോൺ എടുത്ത് തുടർന്ന് പലിശ തിരിച്ചടച്ചില്ല എന്ന കാരണത്താലാണ് ഇപ്പോൾ ബാങ്ക് ജപ്തി ഭീഷണിയുമായി വന്നിരിക്കുന്നത്. നമ്മുടെ കൂടെ ഇപ്പോൾ ആ വാർത്തയ്ക്ക് പിന്നിൽ നമ്മുടെ M L A A K M Ashraf ചേർന്നു. എം എൽ എ, എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ?
ഞാൻ സത്യത്തിനും പിന്നെ ചാനൽ വാർത്തകളിലൂടെയാണ് എൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിലെ മിയപ്പദവിലെ ഈ ഒരു സംഭവം അറിയുന്നത്. ഇവിടെ നമ്മുടെ പാർട്ടി ലീഡേഴ്സുമായി ബന്ധപ്പെട്ടപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കിയ ആ നിമിഷം മുതൽ ഇവിടുത്തെ ബ്രാഞ്ചുമായി ബന്ധപ്പെട്ടു, ഇവരുടെ ജില്ലയിലെ ഹെഡുമായി സ്റ്റേറ്റുമായൊക്കെ ബന്ധപ്പെട്ടു. അപ്പോൾ അവർ ആ തുകയിൽ നിന്നൊരു നല്ല ഇളവ് നൽകി ഞങ്ങളത് ഫിനിഷ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞു. ഞാൻ എത്ര നിങ്ങൾക്ക് ഇളവ് ചെയ്യാൻ കഴിഞ്ഞെന്ന് ചോദിച്ചു. ഏതായാലും അവരുടെ ഒരു സംഘടന എൻഡോസൾഫാൻ ബാധിച്ചൊരു കുട്ടിയുണ്ട്, സാമ്പത്തികമായി വളരെ പ്രയാസത്തിലാണ്. ആ വരുന്ന ബാലൻസ് ഒറ്റാഴ്ച കൊണ്ട്, ഒരാഴ്ച ഞാൻ ബാങ്കിനോട് സമയം ചോദിച്ചിട്ടുണ്ട്, അത് മുഴുവനും തീർത്തു കൊടുത്ത് അവർക്ക് അവരുടെ ആധാരം കൈ അവരുടെ കയ്യിൽ ഏൽപ്പിച്ച് അവരുടെ അവരെ സന്തോഷിപ്പിക്കുക എന്നറിയുന്നതാണ് ഈ നിമിഷത്തുള്ള ഏക ഇതിനുള്ള പരിഹാരം. അപ്പോഴും ആ അമ്മ, ആ കുട്ടിയുടെ അമ്മ എന്നോട് എം എൽ എ നിലക്ക് ഞാൻ അവരോട് സംസാരിക്കുമ്പോൾ അവർ പറഞ്ഞത്, സാർ ഞങ്ങൾക്കിപ്പോൾ അതിൻ്റെ ഒരു പലിശ അടച്ചിട്ട് ഞങ്ങളെ സഹായിച്ചാലും മതി എന്ന് പറഞ്ഞു. പലിശ അടച്ചാലും രണ്ടാമതും ഇത് ബാങ്ക് നമുക്ക് അറിയുന്നൊരു കാര്യമാണ്. ഞാനിപ്പോൾ എം എൽ എ അതിന് ശേഷം ഏറ്റവും കൂടുതൽ എൻ്റെ അടുത്ത് ആളുകൾ വരൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് പലപ്പോഴും ഇടപെടാറുണ്ട്. ഏറെ സന്തോഷമുണ്ട്. നമ്മളെന്തായാലും അവർ നിങ്ങളൊക്കെ ഇതൊരു പെട്ടെന്ന് നിങ്ങളുടെ ഒരു ഇടപെടലിലൂടെ പിന്നെ നമ്മളൊക്കെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു. നമ്മളെന്തായാലും അത് അവരുടെ ആ ലോൺ തീർത്ത് അവരുടെ ആധാരം ഒരാഴ്ച കൊണ്ട് അവരുടെ കയ്യിലേൽപ്പിക്കും.
അത് സങ്കടക്കാഴ്ചയായിരുന്നു. ഒരു എൻഡോസൾഫാൻ ദുരിതബാധിതയായ ഒരു കുട്ടിയായിരുന്നു. അത്തരത്തിൽ ആ കുട്ടിക്കാണ് ഇത്തരത്തിലൊരു നീതി ലഭ്യമായത്.
തീർച്ചയായും ആ കുട്ടിയുടെ മറ്റുള്ള കാര്യങ്ങളും ഞാൻ കലക്ടറൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തി. എൻഡോസൾഫാൻ കമ്മിറ്റിയിൽ ഞാനുണ്ട്. സോ അവരുടെ മറ്റുള്ള കാര്യങ്ങളും തീർച്ചയായിട്ടും ഇടപെടും.
എന്തായാലും ആ സങ്കട വാർത്തയ്ക്കൊരു നമ്മുടെ കൂടെ ദാ ഇപ്പം അമ്മ ചേരുന്നുണ്ട്. എന്താണ് അമ്മ, ഇത്തരത്തിലുള്ളൊരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എം എൽ എയുടെ ഭാഗത്ത് നിന്ന്?
സന്തോഷം, അത്രയേ ഉള്ളൂ. പിന്നെ എന്നാ പറയണ്ടേ? എം എൽ എ ഇത്ര വേഗം വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. സന്തോഷം, സമാധാനം.
സമാധാനം ഇനിയിപ്പോൾ കുറച്ച് കഴിയാം.
ആ, കുറച്ച് സമാധാനത്തോടെ ഇരിക്കാം.
എന്നാലും അമ്മയ്ക്കടക്കം സന്തോഷമായി. ഇത്തരത്തിലൊരു വലിയ ഇടപെടലാണ് ഇപ്പോൾ എം എൽ എയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. നമ്മൾ നേരത്തെ കണ്ടതുപോലെ ഒരു സങ്കട കാഴ്ചയായിരുന്നു. നേരത്തെ ഈ ഒരു വീടടക്കം സുരക്ഷിതമല്ലാത്ത വീടായിരുന്നു. പാമ്പടക്കമുള്ള കയറുന്ന സാഹചര്യം അമ്മയടക്കം വ്യക്തമാക്കിയിരുന്നു. ഒരു ശാരീരിക വൈകല്യമുള്ള കുട്ടിയായിരുന്നു. എന്തായാലും ഇപ്പോൾ എം എൽ എ വാർത്ത കേട്ട് ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നു. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് മണിപ്പടിക്കൊപ്പം reporter Archana Raveendran, in reporter, Kasaragod.